Iya.
അയ്യോ, എന്നെ എന്റെ സോമിനിയെ ഞാൻ കണ്ടിട്ട് എത്ര നാളായി.
അത് കുഞ്ഞിനെ ഇന്നെന്താ കുഞ്ഞിനെ കൊണ്ടുവരാ ഞാൻ
ആ, മൂന്ന് പേരുടെ സ്കൂട്ടറെ വരുന്നതൊക്കെ പണ്ടായിരുന്നു. അവനറിഞ്ഞില്ലേ?
അവിടെ ചെല്ലുന്ന
ഏ
ആ അത് വാങ്ങണ്ട.
വേണ്ട, നീ കഴിച്ചു.
അടുക്കള എടുക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചു.
അപ്പൊ ഇവിടെ അഡ്മിറ്റ്.
ഞാൻ എന്ത് ചെയ്യാനാ?
മോനെ പിള്ളേക്കൂടെ.
എന്റെ കൈക്ക് വാക്ക് കൊള്ളത്തില്ല.
അല്ലേ പാക്കുണ്ടോ അങ്ങനെ തരാൻ?
ആ,
അല്ലേ ഈ സൈഡിൽ ഇരിക്കണം. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് അല്ലേ ജനിച്ചോളെ.
ഉച്ചക്ക് അവിടെ
അത് മോശമല്ലേ?
അതെ.
ചിക്കൻ പ്രതീക്ഷിച്ചു, പക്ഷേ
എന്തുവാടാ അച്ചാച്ചാ നീ ഇങ്ങനെ കുഞ്ഞിനോടൊക്കെ പെരുമാറുന്നത്? മോനിക്കുട്ടനോട് നിനക്ക് വല്ലപ്പോഴും അച്ചാച്ചൻ്റെ അച്ചാച്ചൻ്റെ സ്കൂളിലൊക്കെ ഒന്ന് പോകണ്ടേ കുഞ്ഞിൻ്റെ?
ഞാൻ
നീ എന്തിനാടാ കുഞ്ഞിനെ ഓടിച്ചു വിടുന്നത് കിടക്കാൻ വരുമ്പം? എടാ നിന്നെ ഇടി.
ഇതെന്താ ഇതാണോ തൈ വളരും ഇതന്നെ അങ്ങനാണോ?
അല്ല, എനിക്ക് അറിയത്തില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ഞാൻ കുറെ ദിവസം കൊണ്ട് തപ്പുമായിരുന്നു കറ്റാർവാഴ. ഞാനും ശാലവും കൂടി തപ്പുമായിരുന്നു, എല്ലാ നാട്ടിലും കയറി ചോദിച്ചിട്ട് എങ്ങുമില്ല.
എടാ, ഇത് നല്ല വളമൊക്കെ കൊടുത്താ നന്നായിട്ട് കിളിക്കും കേട്ടോ.
മുട്ടത്തോടിട്ട് എന്നാ ഇതൂടെ കൊണ്ട് നല്ല പാത്രത്തിൽ വെക്കണം കേട്ടോ.
ഉം.
അയ്യോ ഇതിന് ഒരു ശകലം മണ്ണിൽ ഓ ഇത്രേ ഇതിലാ നിന്നത്. എന്നാ മക്കള് കൊണ്ടുവന്നു. നല്ലപോലെ നട്ടേക്കണം, മണ്ണുമൊക്കെ എടുത്ത് നല്ല മണ്ണ്.
ഇതുണ്ടോ ചെടിച്ചട്ടി?
ലൈറ്റ് ഇടടി അകത്തെ. ഈ പോത്തിന് മുഖം കൊണ്ടിരിക്കുക.
ഹായ്. എന്തോ ഹായ്ക്ക് ഒരു ഉഷാറില്ലല്ലോ.
ആ
ഏ ഏ കുഞ്ഞോ കുഞ്ഞോ,
നിങ്ങൾ ഞാൻ വിചാരിച്ചു നിങ്ങളങ്ങ് പോയി കാണും.
അവിടെ റിങ് റോഡിലാ പച്ചക്കറി കടയുടെ അവിടെ ഇതുണ്ട്. ആ, വിൽക്കുന്നുണ്ട്.
അവര് വലിയ പുള്ളിക്കാരി.
ആപ്പിളോ?
ആപ്പിളും ഉണ്ട്, ഇതുമുണ്ട്.
ഇത് ഉപ്പിലിട്ടതാണ്. ഇത് അതിന്റെ ആ രുചി നോക്കരുത്.
എൻ്റെ ഡെപ്പമ്മേ, എൻ്റെ ഡെപ്പമ്മേ. യോ യോ, ചു- തുള്ളല്ലേ, മാമിക്ക് പിടിക്കാൻ ഒക്കത്തില്ല.
സിഗരറ്റ് പാന്റാണ്.
എനിക്ക് പൈനാപ്പിൾ വേണം.
എല്ലാരും ആപ്പിള്. കുഞ്ഞു.
വെള്ളമുണ്ടോ ഇവിടെ വല്ലതും?
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പൈനാപ്പിൾ ആപ്പിൾ
ആ
കഴിച്ചു നോക്ക്, നിനക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എരിയുണ്ടോ മക്കളെ?
കൊള്ളാവോ? ഇതിന് എരി കുറവാ, അതിന് എരി കൂടുതൽ.
പൈനാപ്പിൾ നല്ലതാ.
പൈനാപ്പിൾ മാത്രമേ ഉള്ളൂ.
എരിക്കുന്നടാ, എരിക്കുന്ന.
എടുക്കണില്ല, പറഞ്ഞാ മതിയോ?
ആ, അതാ ഞാൻ പറഞ്ഞേ.
അതിങ്ങത്താ അമ്മയ്ക്കതാ.
അത് അകത്ത് കേറിയിട്ടില്ല, കണ്ടോ കണ്ടോ ആ മഞ്ഞ കളർ കുറച്ച് ആയിട്ട്.
ആ ആ പൈനാപ്പിൾ കഴിച്ചു നോക്ക്.
പൈനാപ്പിൾ കൊള്ളാം. പൈനാപ്പിൾ അവരെ കുറെ നാളായിട്ട് ഇട്ട് വെച്ചേക്കുന്നതല്ലേ.
ഉം.
ഈ ആപ്പിളൊക്കെ ഇപ്പോഴാവുന്നത്. അതല്ലേ കൊള്ളാം ഞാൻ പറഞ്ഞു.
ഇതിനകത്ത് ബനാനയും സ്ട്രോബെറിയും. നാളെ പൈനാപ്പിൾ കൊണ്ടുവന്നേ.
ഉം. എല്ലായിടവും കറങ്ങി തിരിഞ്ഞ് എട്ട് മണിയായി വീട്ടിൽ വന്നപ്പം. മുത്തുള്ളോണ്ടാട്ടോ, അല്ലെ ഞാൻ പോകത്തില്ലായിരുന്നു.
എവിടെ?
കൊച്ചോളി ചേച്ചിയെ കാണാൻ പോയി. കൊച്ചോളി ചേച്ചിയുടെ കണ്ണ് ഓപ്പറേഷൻ ചെയ്തു. ഇത് അവിടെ കൊണ്ട് ബേസിനകത്തോട്ട് പോടാ.
കണ്ണെടുത്ത് കളഞ്ഞടാ. കണ്ണ് ഇവിടെ ഇങ്ങനെ എടുത്ത് കളഞ്ഞു, ഇപ്പൊ കണ്ണൊന്നുമില്ല.
പിന്നെ ചുമ്മാതാ
ചുമ്മാതാണോ?
സത്യമായിട്ട് ഞാൻ ഫോട്ടോ കാണിക്കാം.
കൺകുരു, ചുമ്മാതാ കൺകുരു വന്നേനെ മരുന്ന് പുരട്ടിയിട്ട് അത് കുറഞ്ഞില്ല.
ഞാൻ കാണിക്കണേ. ആ
അപ്പൊ അത് കീറി കളയണമായിരുന്നു.
ഞാൻ കാണിക്കണേ.
മോനെ അത് അവിടെ ബേസിനകത്ത് ബേസിനകത്ത്. പിന്നെ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും സവാള തീർന്നിരിക്കുമായിരുന്നു കേട്ടോ. സവാളയും മേടിച്ച്.
അല്ലേ കാണിക്കേ.
ഇത് പിന്നെ അന്ന് അവര് വന്നപ്പോഴേ ജാനിക്കുട്ടിയുടെ പിറന്നാളിൻ്റെ അന്ന് വന്നപ്പോ ഞാൻ അവർക്ക് കഴിക്കാൻ എന്തുവാ ഇച്ചിരി റൈസും പായസമൊക്കെ കൊടുത്തു വിട്ടായിരുന്നേ. അതിന്റെ പാത്രങ്ങളാട്ടോ. പിന്നെ ഒരു സോപ്പ്, ഇതെന്തുവാന്നറിയാം? ബീട്രൂട്ട് സോപ്പേ, ബീട്രൂട്ട് സോപ്പാ കേട്ടോ.
എന്തേ? അല്ല,
ബീട്രൂട്ട് വെച്ചുണ്ടാക്കുന്ന സോപ്പാ, ഹോം മെയ്ഡാ കേട്ടോ. ഇത് നമ്മുടെ കൊച്ചോളിന്റെ വീടിനടുത്ത് ഒരു കുട്ടി ഉണ്ടാക്കുന്നുണ്ട്. ക്യാരറ്റ്, ബീട്രൂട്ട്, കറ്റാർവാഴ, അങ്ങനെ എല്ലാ സാധനങ്ങളും വെച്ച് ഹോം മെയ്ഡ് ആ ഹോം മെയ്ഡ് സോപ്പ് ഉണ്ടാക്കുന്നത്.
പഴം കൊണ്ടെല്ലാം ഉണ്ടാകും.
അപ്പം ഇത്ര ഈ സോപ്പിന് മുപ്പത് രൂപയാണ്. അപ്പം അവർ കൊച്ചോള് മേടിച്ചു. അപ്പം ഇതെനിക്ക് ട്രൈ ചെയ്യാൻ തന്നതാ കേട്ടോ. മണമൊക്കെ ഉണ്ട്, പക്ഷേ ഹോം മെയ്ഡ് ആയതുകൊണ്ട് അധികം കെമിക്കൽസ് ഒന്നും ചേർക്കാത്തത് കൊണ്ടേ ഒരുപാട് പതയൊന്നുമില്ലെന്ന് പറഞ്ഞു. എന്നാലും നമുക്ക് നോക്കാം. പിന്നെ ഇത് മുത്ത അവിടുന്ന് എടുത്തോണ്ട് വന്നേ കറ്റാർ വാഴ കേട്ടോ.
ഇതിവിടെ നേരത്തെ ഞാൻ എവിടെ നിന്നൊക്കെയോ വീട്ടിൽ നിന്നൊക്കെ അമ്മയുടെ അടുത്തു നിന്നൊക്കെ എടുത്തോണ്ട് വന്ന് ഇവിടെയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു.
അമ്മ
നമ്മുടെ വെള്ളത്തിന്റെ പ്രയാസം വന്നപ്പം അതങ്ങ് പോയി കേട്ടോ. ഇതിപ്പോ രണ്ടെണ്ണം രണ്ട് തയ്യ് അവിടുന്ന് എടുത്തോണ്ട് വന്നതാ, മുത്തിന് വേണമെന്നും പറഞ്ഞുകൊണ്ട് നട്ട് വെച്ച് നോക്കാം.
അമ്മ കേട്ടോ.
കഴിക്കണ്ടോ?
പിന്നെ ഇന്ന് അടുക്കളയിലെ വിശേഷം, അടുക്കളയിലെ വലിയ പാചകമൊന്നുമില്ല. എന്നാ പിന്നെ വലിയ പാചകമെന്ന് ചോദിച്ചാൽ ഇന്നലെ നമ്മൾ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വെച്ചില്ലേ. പിന്നെ ഇന്ന് അമ്മയാണെ മോരുകറി വെച്ചേ. മോരുകറിയും തീയല് പിന്നെ ചമ്മന്തി. കൊള്ളാവോ അത്? തേങ്ങാ ചമ്മന്തി, തേങ്ങയല്ല മാങ്ങാ ചമ്മന്തിയാന്ന് തോന്നുന്നു.
ആ, മാങ്ങ മാങ്ങ.
മാങ്ങാ ചമ്മന്തി, തേങ്ങ അല്ലെന്നല്ല, തേങ്ങയും മാങ്ങായും കൂടെ ഉള്ള ചമ്മന്തി. പിന്നെ ഇതെന്തുവാ നോക്കട്ടെ,
അയ്യോ, പഞ്ചസാര തീർന്നു.
മെഴുക്ക് പുരട്ടിയാ കേട്ടോ, മെഴുക്ക് പുരട്ടി. അപ്പൊ ഇതെല്ലാം ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ഇനി ഒന്നും വെക്കുന്നില്ല. ചോറ് റെഡിയായിട്ട് റൈസ് കുക്കറിനകത്ത് ഇരിപ്പുണ്ട്, അതെടുത്താൽ മതി. അപ്പൊ ഇനിയും ഞാൻ രാവിലെ ഇവിടെ ഉപ്പുമാവ് ഉണ്ടാക്കിയായിരുന്നു. അപ്പൊ അത് ഒരു കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നേ, അത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുക.
ഞാൻ ഇട്ട് കഴിച്ചു.
പിന്നെ
ഇത് പഞ്ചസാര കൂടി ഇട്ടാൽ നല്ലതാ, അറിയാം.
കുറച്ചിട്ടാ മതിയേ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. കൊച്ചുകളുടെ കണ്ണിന് ഇത് വന്ന കൺകുരു വന്ന്, അപ്പൊ അത് കുറേ പ്രാവശ്യം ഡോക്ടറെ കാണിച്ച് ആന്റിബയോട്ടിക് ഓയിൻമെന്റും മെഡിസിനും ഒക്കെ കഴിച്ചിട്ടൊന്നും ആ കല്ലിപ്പ് മാറിയില്ലായിരുന്നു. അപ്പൊ അത് കീറിക്കളയണമെന്ന് പറഞ്ഞു. ഇന്ന് അതിന് അത് ചെയ്ത്. അപ്പൊ ഞാൻ രാവിലെ മോനുകുട്ടൻ്റെ സ്കൂളിൽ പോയേക്കുമായിരുന്നേ. സ്കൂളിൽ മികവെന്നും പറഞ്ഞൊരു പഠന മികവെന്നും പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പം മോനുകുട്ടൻ്റെ ഡാൻസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ്, അപ്പൊ അതൊന്ന് കാണാമെന്ന് വിചാരിച്ചോണ്ട് ഞാനും മുത്തും കൂടെ രാവിലെ അവിടെ പോയി. സ്കൂളിൽ വെച്ചല്ലായിരുന്നു, ടീച്ചറിന്റെ വീട്ടിൽ വെച്ചായിരുന്നു പ്രോഗ്രാമേ. അപ്പം അത് കഴിഞ്ഞിട്ട് അവിടെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളതെല്ലാം കഴിച്ചിട്ട് ഞാൻ രണ്ടു മണിയായി ജോലിക്ക് ചെന്നപ്പം. രാവിലെ തന്നെ ഇവർ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു, കൊച്ചോളും മാമിയും കൂടെ. അപ്പൊ എനിക്ക് കാണാൻ പറ്റിയില്ല. ഞാൻ ചെല്ലുന്നതിന് മുമ്പേ അവര് തിരിച്ചു പോയി, വീട്ടിൽ പോയി. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ട് മുത്തു ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് അവിടെ കയറിയിട്ടാണ് വന്നത്. അപ്പൊ ഇനിയും വെള്ളിയാഴ്ച എങ്ങാണ്ട് പോണം ഹോസ്പിറ്റലില്. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പൊ ഞാനേ കുളിയും ജപമൊക്കെ കഴിച്ചിട്ട് വരട്ടെ. കുറച്ച് കാര്യം പറയാനുണ്ട് കേട്ടോ, പോയിട്ട് വന്നിട്ട് പറയാം. ചോറ് ഊറ്റി വെക്കട്ടെ. സത്യത്തിൽ വിശപ്പില്ല കേട്ടോ. ഞാൻ മാമി എടുക്കുന്ന ചോറ് ഇച്ചിരി കഴിച്ചത് കൊണ്ട് വലിയ വിശപ്പൊന്നുമില്ല. പിന്നെ ഈ ചമ്മന്തിയും തീയലും ഒക്കെ കാണിച്ച് എന്നെ പ്രലോഭിപ്പിച്ചത് കൊണ്ട് ഞാന് പറയുന്ന പോലെ ഒരു ഉരുള ചോറ് ഞാൻ ഉണ്ണു. അപ്പം പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മെഴുക്ക് പുരട്ടി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഒറ്റ സ്പൂൺ ചോറ് ഞാൻ ഉണ്ടിരിക്കും. അപ്പം ഇത് കഞ്ഞിവെള്ളം കുടിക്കണമെന്നൊരാഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ കഞ്ഞിവെള്ളം കളഞ്ഞില്ല കേട്ടോ. ചൂടുവെള്ളം കുടിക്കാൻ ഭയങ്കര ദാഹം. പിന്നെ നമുക്കവിടെ ഇരുന്ന് സംസാരിക്കാം കേട്ടോ. നമ്മുടെ വീഡിയോ എടുക്കുമ്പോൾ ഒരു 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 മങ്ങല് പോലെ ഉണ്ട്. അതെന്താന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഈ ഈ ട്യൂബ് ലൈറ്റിന്റെ ആയിരിക്കും. അപ്പം ഞാൻ നമ്മൾ ചാനൽ തുടങ്ങിയ സമയം മുതൽ ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്ന ചോദ്യം, നിങ്ങൾ എന്താണ് ജാതി, നിങ്ങളുടെ മതം എന്താണ്, നിങ്ങൾ മിക്സിംഗ് ആണോ, അങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാല് ആദ്യമൊക്കെ ഞാനത് മറുപടിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ പലരും അത് കളിയാക്കുന്ന രീതിയിൽ ചോദിക്കാൻ തുടങ്ങിയതുകൊണ്ട് ഞാൻ അതിനുള്ള മറുപടികൾ ഞാനങ്ങ് നിർത്തിവെച്ചു. പിന്നെ അത്ര നിർബന്ധമായിട്ടും അറിയേണ്ടവരോടൊക്കെ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ മറുപടി പറഞ്ഞു. പിന്നെ പിന്നെ ഞാൻ അങ്ങനെയുള്ള കമന്റുകൾ ഇടുന്നവരെ തന്നെ അങ്ങ് ഹൈഡ് ചെയ്യാൻ തുടങ്ങി. കാരണം അത്രയേറെ ജാതി മഹാത്മ്യവും കുലമഹിമയും ഒക്കെ ഉള്ള വ്യക്തികളോട് കൂട്ടുകൂടാൻ നമുക്ക് യോഗ്യതയില്ലാന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. ഇപ്പോ പിന്നെ നമുക്ക് എന്താ പറയുന്നത്, എത്ര പേരെ ബ്ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും? പുതിയ പുതിയ ആൾക്കാർ നമ്മുടെ ചാനൽ കാണാറുണ്ട്. അപ്പൊ അവർക്ക് അവർ നോക്കുമ്പോ എന്നോട് ഒരാൾ പറഞ്ഞതാണ് കേട്ടോ, ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, എന്താ ഇവിടെ അഭിപ്രായം പറയാൻ പറ്റത്തില്ലയോ. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഒരു മനുഷ്യരെ എന്തും പറയാം എന്നൊരു മൂഢവിശ്വാസം കൊണ്ടിരിക്കുന്നവരാണ് നമുക്ക് ചുറ്റും കൂടുതൽ പേര്. ഏഹ് ഈ യൂട്യൂബിലോ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ ഒക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവര്, വീഡിയോസ് ചെയ്യുന്നവര്, ഇങ്ങനെയൊക്കെയുള്ള ചാനൽ കൊണ്ടു നടക്കുന്നവര്, ഇതൊക്കെ ഒരു വരുമാന മാർഗമാക്കി ആക്കിയേക്കുന്നവര് ഒക്കെ മോശം ആൾക്കാരാണ്. അവർക്കൊന്നും വേറെ ഒരു പണിയില്ലാതെ ഇങ്ങനെ പബ്ലിക്കിന്റെ വായിരിക്കുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് ഈ വഴിയിൽ തൂക്കിയ ചെണ്ടയെന്ന് പറയത്തില്ല, അങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണെന്നാണ് പലരുടെയും വിശ്വാസം. ഇതിന്റെയൊക്കെ പിന്നില് പല കാര്യങ്ങളും കഷ്ടപ്പാടുകളും ഉണ്ട്. പലരും അവരുടെ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത് അവർക്കൊരു ഒരു ലക്ഷ്യമുണ്ട്, അതിനു വേണ്ടിയിട്ടായിരിക്കും. അവർ മനസ്സിൽ ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. വളരെ കുറച്ച് പേരേ ഉള്ളൂ ഇതിനെ ഒരു വരുമാന മാർഗം, എനിക്ക് പണം മാത്രം മതി എന്നുള്ള ഒരു ലക്ഷ്യത്തില് വീഡിയോസ് ഒക്കെ ഇടുന്നതും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും. ബാക്കി കൂടുതൽ ആൾക്കാരും ഒന്നുകിൽ അവരുടെ പ്രതിഭ മറ്റുള്ളവരെ അറിയാൻ വേണ്ടിയിട്ടോ, അവർക്ക് അവരുടെ ഉള്ളിലുള്ള കഴിവുകൾ മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ടോ, പിന്നെ വേറെ ചിലരുണ്ട് ഒരു മോട്ടിവേഷൻ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ടിക്ടോക്കിലൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ ശരിക്കും അങ്ങനെയാണ് ഉദ്ദേശിച്ചിരുന്നത്. പിന്നെ ഇപ്പൊ യൂട്യൂബിൽ വന്ന എന്താണെന്ന് ചോദിച്ചാൽ, യൂട്യൂബിൽ എനിക്ക് ഇങ്ങനെ സപ്പോർട്ട് കിട്ടുമെന്നോ എനിക്കിത് വരുമാനം ഉണ്ടാക്കി തരുമെന്നോ ഒന്നും വിചാരിച്ചിട്ടല്ല ഞാൻ വന്നത്. കാരണം എനിക്കങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക കഴിവുകളോ ഒന്നുമില്ലാത്ത വ്യക്തിയായതുകൊണ്ട് അതിന് തക്ക പോലെ ആരും പ്രോത്സാഹിപ്പിക്കാൻ തക്ക പോലുള്ള കാര്യങ്ങളൊന്നും എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ വലിയ അമിത പ്രതീക്ഷകളുമായിട്ടൊന്നും അല്ല വന്നത്. പിന്നെ എൻ്റെ ഒരു മനുഷ്യത്വത്തിന്റെ പേരിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് നിങ്ങളെല്ലാവരും അല്ലെ? എനിക്കത് മതി. ഞാന് ഹിന്ദുവോ ക്രിസ്ത്യനോ മുസ്ലിമോ ഒന്നുമല്ല, ഞാനൊരു മനുഷ്യജീവിയാണ് എന്നൊരു പരിഗണന മാത്രം തന്നാൽ മതി. അങ്ങനെ പരിഗണിക്കാൻ കഴിയുന്ന എൻ്റെ പ്രിയങ്ങൾ മാത്രം എൻ്റെ കൂടെ നിന്നാൽ മതി. അതിനപ്പുറം വന്ന് നിങ്ങൾക്ക് ഞാനൊരു ക്രിസ്ത്യൻ മതവിശ്വാസി ആയിരിക്കണം, അല്ലെ ഞാനൊരു ഹിന്ദു മതവിശ്വാസിയായിരിക്കണം എന്നൊക്കെ നിർബന്ധ ബുദ്ധി തോന്നുന്നുണ്ടെങ്കിൽ അതിന് എനിക്ക് താല്പര്യമില്ല കേട്ടോ. എനിക്ക് എല്ലാ മതങ്ങളോടും എന്താണ് ബഹുമാനവുമുണ്ട്, ഭക്തിയുമുണ്ട്. ഞാൻ അങ്ങനെയാണ്, അങ്ങനെ ഒരു കുടുംബ സാഹചര്യത്തിലാണ് ഞാൻ വളർന്നു വന്നത്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഇന്റർകാസ്റ്റ് ഫാമിലി ആയിരുന്നു. പിന്നെ അവിടെ ഞാൻ ഈ പറയുന്ന മതവിശ്വാസങ്ങളെല്ലാം കണ്ട് ജീവിച്ച ആളാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ പ്രത്യേകതകളൊന്നും വേർതിരിവുകളൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള വേർതിരിവുകളൊന്നുമില്ലാതെ ഞാൻ ജീവിച്ച ഒരാളാണ് ഞാൻ. എനിക്കങ്ങനെ ആരോടും അങ്ങനെ വേർതിരിവൊന്നും തോന്നിയിട്ടില്ല. അവര് അവർ ഹിന്ദുക്കളാണ്, അവർ ക്രിസ്ത്യൻസ് ആണ്, അങ്ങനെയൊന്നും തോന്നിയിട്ടൊന്നുമില്ല. മനുഷ്യത്വവും എന്താണ് സഹകരണവും ഉള്ളവരോട് എനിക്ക് എപ്പോഴും സ്നേഹമാണ് കേട്ടോ. ഞാൻ ഞാൻ ജാതിയുടെ മതത്തിന്റെ പേരിലൊന്നും ആരെയും വേർതിരിച്ച് കണ്ടിട്ടില്ല. അന്നും ഇല്ല, ഇന്നും ഇല്ല, ഇനി ഒരിക്കലും ഉണ്ടാവത്തുമില്ല. അപ്പൊ എന്നോടും അങ്ങനെ മതി, എനിക്ക് അങ്ങനെയുള്ളവർ മാത്രം മതി. ഇതൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞ വിഷയമാണ്. എന്നാലും ചില കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ അങ്ങ് അതിനെപ്പറ്റി അങ്ങ് പറഞ്ഞു പോകുന്നു കേട്ടോ. അപ്പൊ അതങ്ങനെ പൊക്കോട്ടെ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പം ഇന്ന് ഈ വിഷയം ഒന്ന് പറയണമെന്ന് ഉദ്ദേശിച്ചല്ല വന്നത് കേട്ടോ. ഞാന് ഒരു സംഭവം നടന്നല്ലോ ഇപ്പം, അച്ഛനും അമ്മയും കൂടെ മകള് ആൺ സുഹൃത്തിനൊപ്പം പോയതിന് സൂയിസൈഡ് ചെയ്ത ഒരു സംഭവം. അന്നേരം ഞാൻ ഓർത്തു ഒരു കാര്യം ഒന്ന് ഷെയർ ചെയ്യണം എന്നെന്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യമാണ്. അപ്പൊ അത് എല്ലാ അച്ഛനമ്മമാരും അങ്ങനെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാട്ടോ. അപ്പം അവര് സത്യത്തില് അവരുടെ ആ ഒരു മകൾക്ക് വേണ്ടിയിട്ട് കാലങ്ങളായിട്ട് ജീവിതം ഉഴിഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. അവരിൽ അവരുടെ ബന്ധുക്കളിൽ നിന്നുള്ള ഒരു സംസാരവും ഒക്കെ കേട്ടപ്പോ എനിക്ക് അങ്ങനെയാ തോന്നിയത് കേട്ടോ. ചികിത്സകൾ പോലും, അദ്ദേഹത്തിന് വേണ്ടുന്ന ചികിത്സകൾ പോലും ഒഴിവാക്കി പലപ്പോഴും മാറ്റി വെച്ചിട്ട് മകളുടെ വിദ്യാഭ്യാസവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു എന്നാണ് ബന്ധുക്കൾ പറഞ്ഞത്. അങ്ങനെ ഒരു വീട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്രയേറെ മകൾക്ക് വേണ്ടിയിട്ട് മാത്രം, മകൾ മാത്രമായ ഒരു ലോകത്ത് ജീവിച്ച രണ്ട് വ്യക്തികൾ, അച്ഛനും അമ്മയും. അപ്പൊ അവർക്ക് സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല മകള് അവരെ തള്ളിക്കളഞ്ഞിട്ട് പോയത്. അതുകൊണ്ട് അവര് ജീവൻ ഒടുക്കി. അപ്പം ശരിക്കും പറഞ്ഞാല് അങ്ങനെ അല്ലാതെ ജീവിക്കാൻ നമ്മൾ ശീലിക്കേണ്ടത് ഇന്നത്തെ കാലത്തൊരു അത്യാവശ്യമല്ലേ. മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിതം ഒഴിഞ്ഞു വെച്ച് ജീവിക്കണമെന്നൊന്നും ഞാൻ ആരോടും പറയില്ല കേട്ടോ. ഞാൻ അങ്ങനെ ഒരു അമ്മയല്ല. എൻ്റെ വീഡിയോസും എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, മക്കൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച് ജീവിക്കുക, ഒഴിഞ്ഞു വെച്ച അമ്മയാണ്, മക്കൾക്ക് വേണ്ടി ജീവിക്കുകയാണ് എന്നൊക്കെയുള്ള ഓരോ രീതിയിലും ഓരോരുത്തരും എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ സത്യത്തിൽ ഞാൻ അങ്ങനെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു അമ്മയല്ല കേട്ടോ. എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നത് അതെന്റെ കടമയാണ്. ഞാൻ ആഗ്രഹിച്ചിട്ടാണ് അവരെന്റെ ജീവിതത്തിലേക്ക് വന്നത്. അവരൊരിക്കലും ഞാൻ അവർക്ക് അമ്മയാകണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല.
ഏഹ് അതൊക്കെ നമ്മുടെ കവിഭാവനയാണ്, അടുത്ത ജന്മം എനിക്ക് അമ്മയായി ജനിക്കണമെന്നൊക്കെ. പക്ഷെ ഈ ഒരു നമ്മുടെ ഇപ്പോഴത്തെ ഒരു ജന്മം കൊണ്ട് ഞാൻ ആഗ്രഹിച്ചു എനിക്ക് മക്കൾ വേണമെന്നുള്ളത്. ആ ഒരു സന്തോഷം ദൈവം എനിക്ക് അവരിലൂടെ തന്നു. അപ്പൊ പിന്നെ അവരുടെ കാര്യങ്ങൾ നോക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്, എൻ്റെ കടമയാണ്. അപ്പൊ അത് ചെയ്യുന്നു എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നു എന്നൊരു ലേബൽ നമുക്ക് ആവശ്യമില്ല. വേണോ? വേണ്ട. പിന്നെ അതിന്റെ അപ്പുറം നമ്മൾ കരുതിയിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, അതിനി മക്കളാണെങ്കിലും പരസ്പരം ഏത് വ്യക്തികളും തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ ഇടയിലാണെങ്കിലും ഉണ്ടല്ലോ, നമ്മൾ നൂറ് ശതമാനം നമ്മളെ അങ്ങനെ വിട്ടുകൊടുക്കാതിരിക്കുക. നമുക്ക് മാത്രമായിട്ട് ഒരു സ്പേസ് വേണം. നമ്മളെ സ്നേഹിക്കാൻ, നമ്മളെ കരുതാൻ, നമ്മളെ ഇഷ്ടപ്പെടാൻ, നമ്മളുടെ സന്തോഷങ്ങൾക്ക് ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസ് കൂടി നമ്മൾ ഈ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കപ്പെടുമ്പോഴാണ് അവര് മാറിപ്പോകുമ്പോൾ നമ്മൾ തളർന്നു പോകുന്നത്. പിന്നെ നമുക്ക് ജീവിച്ചിരിക്കാനൊന്നും തോന്നൂല, അല്ലെ? പിന്നെ ജീവനെടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ നമ്മുടെ ലക്ഷ്യം. അതിനപ്പുറം നമ്മളൊരു ലോകം കണ്ടിട്ടില്ല, നമുക്കതിനപ്പുറം ഒരു സന്തോഷങ്ങളില്ല, നമുക്കതിനപ്പുറം ഒരു കാര്യങ്ങളും ഇല്ല. അപ്പൊ പിന്നെ നമ്മൾ എന്തിനാ ഈ ഭൂമിയിൽ ജീവിക്കുന്നതെന്ന് സ്വാഭാവികമായിട്ട് ചിന്തിച്ചു പോകും. അതുകൊണ്ട് അച്ഛനമ്മമാരോടാണെങ്കിലും സഹോദരങ്ങള്, മക്കൾ, ഭാര്യ, ഭർത്താവ്, അങ്ങനെയുള്ള ഏത് വ്യക്തി ബന്ധങ്ങളിലും എപ്പോഴും അവനവനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പേസ് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള സ്ഥലത്ത് സ്നേഹം പങ്കുവെക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അവരൊരു പക്ഷേ അവർക്ക് വേണ്ടിയിട്ടൊന്ന് ജീവിച്ചിരുന്നെങ്കിൽ, അവരുടെ സന്തോഷങ്ങളെ പറ്റി ചിന്തിച്ചിരുന്നെങ്കിൽ, അവരുടെ ഇഷ്ടങ്ങളെ പറ്റി അവര് ഒന്ന് ആലോചിച്ചിരുന്നെങ്കിൽ അവരൊരിക്കലും ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നില്ല കേട്ടോ. അപ്പോ അവരുടെ ലോകം എന്ന് പറയുന്നത് ആ മകൾ മാത്രമായി അങ്ങ് ചുരുങ്ങിപ്പോയി. അവരവരെ മറന്നുപോയി, അവരെ സ്നേഹിക്കാൻ മറന്നുപോയി, അല്ലെ? സ്വയം സ്നേഹിക്കാൻ മറന്നുപോയത് കൊണ്ടാണ് അങ്ങനെ ഒരു മരണത്തിൽ കീഴടങ്ങേണ്ടി വന്നതല്ലേ. അപ്പൊ ആ സംഭവം കേട്ടപ്പോ ഞാൻ എങ്ങനെയാ വിചാരിച്ചത്, വലിയ പ്രതീക്ഷകളോടൊക്കെ മക്കളെ വളർത്തും, മക്കളെ ഏത് രീതിയിൽ നമ്മളോട് പ്രതികരിക്കുമെന്നൊന്നും നമ്മൾ ഒരിക്കലും പ്രവചിക്കാൻ പറ്റൂല. ഇന്ന് നിങ്ങൾ ഈ കാണുന്ന സ്നേഹവും സന്തോഷമൊക്കെ എന്റെ ജീവിതത്തിൽ എന്നും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല കേട്ടോ. കാരണം കാലം അങ്ങനെയാണ്. എന്റെ മക്കള് അവരുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷിക്കണം. ഏഹ് അതിന്റെ ഇടയില് നമ്മളെ അവർ കണക്ക് കൂട്ടണമെന്നോ നമുക്കൊരു സ്ഥാനം കിട്ടണമെന്നോ നമ്മൾ വാശി പിടിച്ചിട്ട് യാതൊരു കാര്യമില്ല. അപ്പൊ പിന്നെ ഞാൻ ഞാൻ എപ്പോഴൊക്കെയോ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്നെ സ്നേഹിക്കാതെ, എന്നെ മറന്നിട്ട്, എന്റെ ഇഷ്ടങ്ങളെ മറന്ന്, എന്നെ സ്വയം സ്നേഹിക്കാതെ ഞാൻ മറ്റുള്ള പലതിനു വേണ്ടിയിട്ട് എന്റെ ജീവിതം മാറ്റി വെച്ചിട്ടുണ്ട്. അതൊക്കെ എന്റെ മാത്രം കാര്യമാണ്. മറ്റുള്ളവർക്ക് അത് ബോധ്യപ്പെട്ടോ മനസ്സിലായിട്ടുണ്ടോ, അവരത് അംഗീകരിക്കുമോ എന്നുള്ള കാര്യമൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ എൻ്റെ ഒരു നല്ല പ്രായത്തിൽ, എൻ്റെ പത്തൊമ്പതുകളിൽ മുതൽ ഒരു പ്രായം ഒരു പ്രായം വരെ ഞാൻ എൻ്റെ ജീവിതം എൻ്റെ കുടുംബത്തിന്, എൻ്റെ ചുറ്റുമുള്ളവർക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചു.
അപ്പൊ ഞാൻ എന്നെ പറ്റി മറന്നുപോയി, എൻ്റെ ഇഷ്ടങ്ങളെ മറന്നു, എൻ്റെ സന്തോഷങ്ങളെ മറന്നു, എൻ്റെ ആഗ്രഹങ്ങളൊക്കെ മാറ്റിവെച്ചു. അങ്ങനെ ആയപ്പം അവരിൽ നിന്നൊരു തിരിച്ചടിയൊക്കെ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു ഒരു വാക്കുകൊണ്ടെങ്കിലും വേദനിപ്പിക്കുന്ന സമയത്ത് ഞാൻ എന്നെ വെറുക്കാറുണ്ടായിരുന്നു. എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നതെന്നൊക്കെ ചിന്തിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ആത്മഹത്യയെ പറ്റിയൊക്കെ ചിന്തിച്ചിരുന്ന ഒരു സമയത്ത് നിന്നൊക്കെ അതിനുള്ള ഒരു പരിശ്രമം പോലും നടത്തിയ ഒരു വ്യക്തി എന്ന നിലയിലാണ് ഞാനിപ്പം പറയുന്നത്. നമുക്ക് ഒരു സ്പേസ് ഉണ്ട്, നമ്മളുടേത് മാത്രമായ ഒരു ലോകം, നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു അവസരമുണ്ട്. അത് വിട്ട് കളഞ്ഞിട്ട് നമ്മൾ മറ്റുള്ളവർ, അത് ഏത് ബന്ധമാണെങ്കിലും നമുക്ക് എത്ര വേണ്ടപ്പെട്ടവരാണെന്നുണ്ടെങ്കിലും നമുക്ക് അവരിൽ നിന്നൊരു അകൽച്ച, ഒരു തളർച്ച നമുക്കുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ സ്വയം സ്നേഹിക്കുക എന്നുള്ളത് ആദ്യത്തെ കാര്യമാണ് കേട്ടോ. അത് ഞാൻ എനിക്കത് പറയണമെന്ന് തോന്നി. ഒരുപാട് അമിതമായിട്ട് ആരിലും പ്രതീക്ഷ വയ്ക്കാതിരിക്കുക. അങ്ങനെ ആണെങ്കിൽ നമുക്ക് കുറച്ചു നാളൊക്കെ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റും. നമ്മൾ അമിതമായിട്ട് പ്രതീക്ഷിക്കുമ്പോഴാണ് അത് കിട്ടാതെ വരുമ്പോൾ നമ്മൾ തകർന്നു പോകുന്നതല്ലേ. അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല ഇന്നത്തെ കാലത്ത്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ ഒരു കാര്യം പറയണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെയുള്ള ഒരുപാട് അച്ഛനമ്മമാര് നമുക്ക് ചുറ്റുമുണ്ട്. ഇപ്പൊ എന്റെ വീഡിയോസൊക്കെ കാണുന്ന അമ്മമാരുൾപ്പെടെ ഒരുപാട് പേരുണ്ട്. മക്കൾ മാത്രമാണ് ലോകം, അവർക്ക് വേറെ ഒന്നുമില്ല. എന്താ തൊലി ചുക്കി ചുളിഞ്ഞോ അവരുടെ മുടി നരച്ചോ അവർക്ക് പ്രായമാകുന്നോ എന്ന് പോലും ചിന്തിക്കാതെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറും കഷ്ടപ്പാടും പ്രയാസവും വേദനയായിട്ട് ജീവിക്കുന്നവരുണ്ട്. അപ്പൊ പിന്നെ അവരെ ആര് സ്നേഹിക്കും? അവരെ അവർക്കൊരു ലോകമില്ലേ? അവർക്ക് സ്വയം സ്നേഹിക്കാൻ, ഒരു സ്വയം സ്നേഹിക്കപ്പെടാൻ അവരെ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? അതൊക്കെ അവരങ്ങ് മറന്നു കളഞ്ഞിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് വ്യക്തികൾ നമ്മൾക്കിടയിലുണ്ട്. അതിന് സ്ത്രീകളുടെ മാത്രം കാര്യമല്ല, പുരുഷന്മാരുടെയും കാര്യമാണ് പറഞ്ഞത്. അച്ഛനാണെങ്കിലോ ഭർത്താവോ സഹോദരനൊക്കെ ആയിട്ടുള്ള ഒരു റോള് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായപ്പോ നമ്മള് നമ്മുടെ കാര്യങ്ങളെല്ലാം അങ്ങോട്ട് മറന്ന് നൂറിൽ നൂറ്റമ്പത് ശതമാനം നമ്മളെ മറന്ന് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് അത് തെറ്റാണെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. തെറ്റാണ്. അത് കുറച്ച് നമ്മുടെ ഒരു ശതമാനമെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിച്ചേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയുള്ള തകർച്ചകളൊന്നും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നമ്മൾ ജീവനൊടുക്കേ നിവർത്തിയുള്ളൂ. നമുക്ക് എന്ത് പ്രതീക്ഷിച്ചാ പിന്നെ ജീവിക്കുന്നത്? അപ്പൊ അങ്ങനെ ഒരു കാര്യം ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. എന്റെ ചെറിയ ബുദ്ധിയിൽ തോന്നിയ കാര്യമാണ്. ഏഹ് അതിനകത്ത് ഇനിയും വേറെ ഒന്നും തെറ്റായിട്ട് വ്യാഖ്യാനിക്കണ്ട കേട്ടോ. നമ്മുടെ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സമയം കണ്ടെത്തുക എന്നത് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആരെയും സ്നേഹിക്കണ്ട, എല്ലാവരിൽ നിന്നും അകന്നു നിൽക്കണം, അങ്ങനെയല്ല കേട്ടോ. എല്ലാ ബന്ധങ്ങളും നമ്മൾ കാത്തു സൂക്ഷിക്കണം. നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും നമ്മൾ സ്നേഹിക്കണം. ഒപ്പം നമ്മളെയും നമ്മൾ സ്നേഹിക്കണം. അത്രേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. അപ്പം ഈ ഒരു കാര്യം ഒന്ന് പറയണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ആദ്യം പറഞ്ഞു വന്നപ്പോൾ ഞാനങ്ങ് മറ്റു കാര്യങ്ങളിലേക്ക് പോയെന്നേ ഉള്ളൂ. അപ്പൊ ഇനി നമുക്ക് ചോറുണ്ണാം. ഞാൻ ഇന്ന് വന്നപ്പോഴും താമസിച്ചായിരുന്നല്ലോ. അപ്പൊ ഞാൻ ഒരു സ്പൂൺ ചോറെടുത്ത് ഉണ്ണാൻ പോട്ടെ. ഒറ്റ സ്പൂണേ ഞാൻ എടുക്കുന്നുള്ളൂ. ഞാൻ കള്ളത്തരമൊന്നും പറയുന്നില്ല. ഞാൻ എന്നും എടുക്കുന്ന ചോറ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അതിലും കുറച്ചാണ് ഇന്ന് കഴിക്കുന്നത്. കാരണം എനിക്ക് അമ്മ ഇത്രയും കഷ്ടപ്പെട്ട് കറികളൊക്കെ വെച്ചാൽ നേരെ അത് ഫ്രഷ് ആയിട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ. ഇന്നലെ ഒഴിച്ചു കൂട്ടാനൊന്നും ഇല്ലെന്നൊക്കെ പറഞ്ഞപ്പം രസം തന്നു വിട്ടായിരുന്നു. അത് ഇന്നലെ എടുത്തില്ല കേട്ടോ. ഇന്നലെ ആ മീൻകറിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ രസമൊന്നും എടുത്തില്ല. പക്ഷെ ഇന്ന് മോരുകറിയുണ്ട്. എനിക്ക് തീയലുള്ളത് കൊണ്ട് മോര് വേണമെന്നൊന്നുമില്ല, എന്നാലും നോക്കട്ടെ. അപ്പൊ നമുക്ക് ചോറുണ്ണാം. മുത്ത് അവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മുത്തിന് ചോറ് വേണ്ടെന്ന് അവിടുന്നേ പറഞ്ഞു. എന്നെ ചോറുണ്ണാൻ വിളിക്കല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. മോനുക്കുട്ടന് ചോറ് വേണമെന്ന് ചോദിക്കട്ടെ. മോനുക്കുട്ടന് ഉപ്പുമാവ് എടുത്ത് കഴിച്ചായിരുന്നു. ചോറ് വേണമെങ്കിൽ മോനുക്കുട്ടനും കൊടുത്ത് ഞാനും കഴിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് ആ രീതിയിൽ പറയണം കേട്ടോ. അല്ലാതെ വെറുതെ ഈ എന്താ പറയുന്നത് കലഹിക്കാൻ വേണ്ടിയിട്ട് കമന്റ് ഇടരുത് കേട്ടോ. എനിക്കതിന് വയ്യാത്തോണ്ടാണ്. എനിക്ക് കലഹം പറ്റില്ല. എനിക്ക് കഴിവതും ഞാൻ അതിൽ നിന്ന് ഒഴിവായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. നമുക്കാകെ കുറച്ച് സമയമുള്ളൂ ഈ ലോകത്ത് ജീവിക്കാൻ. അന്നേരം എന്തിനാ നമ്മളിങ്ങനെ പരസ്പരം കലഹിക്കുന്നത്? നമുക്കിഷ്ടമല്ല, നമുക്ക് താല്പര്യമില്ലാത്ത ഒരു കാര്യത്തിൽ നമ്മളങ്ങ് ഒഴിഞ്ഞു നിൽക്കുക അല്ലേ? അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ അതാണ് ചെയ്യുന്നത്. എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം ആരെങ്കിലും പറയുന്നെങ്കിൽ അവരെ ഞാൻ ഒഴിവാക്കും. ഞാൻ കഴിവതും ഒഴിഞ്ഞു മാറും. അതല്ലാതെ അവിടെ വന്ന് എന്താ കാക്കക്കൂട്ടത്തിൽ കല്ലെറിഞ്ഞ പോലെ വെറുതെ കിടന്ന് കലവില പറയാനൊന്നും എനിക്ക് സമയവും ഇല്ല, അതിനുള്ള ആരോഗ്യവും ഇല്ല, അതിനുള്ള മനസ്സും ഇല്ല. എപ്പോഴും എപ്പോഴും പ്രസന്നതയോടെ സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ പ്രിയങ്ങളെല്ലാം അങ്ങനെ തന്നെ ഇരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിൻ്റെ ഇടയ്ക്ക് ചിലർക്കുണ്ട് മാനസിക രോഗമാണ് വെറുതെ വഴക്കുണ്ടാക്കുന്നതും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതും ഒക്കെ മാനസിക വൈകല്യം ബാധിച്ച ചിലർക്കുണ്ട് അങ്ങനെ പ്രശ്നം. അതിനവരെയും കുറ്റം പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ അങ്ങ് ഒഴിഞ്ഞു മാറുക എന്നുള്ളതല്ലാതെ വേറെ വഴിയില്ലല്ലോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ചോറുണ്ണട്ടെ. മോനുക്കുട്ടന് ചോറ് വേണോന്ന് ചോദിക്കട്ടെ. മോനുക്കുട്ടന്റെ പല്ലിളകിപ്പോയി ഒരെണ്ണം കേട്ടോ. തന്നെ തന്നെ എടുത്ത് കളഞ്ഞു. എനിക്ക് പേടിയാട്ടോ, എനിക്ക് കുഞ്ഞ് വേദനിക്കുമോ എന്നുള്ള. മോനുക്കുട്ടന്റെ ഇടയ്ക്ക് ഇവിടെ ഇങ്ങനെ ഒരു പല്ല് പുതിയതായിട്ട് വന്നത്, രണ്ട് പല്ലുകളുടെ ഇടയ്ക്ക് ഒരുമാതിരി സ്ഥാനം തെറ്റി വന്നേ. അപ്പൊ ഞാൻ ആ പല്ല് ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയപ്പോ ഡോക്ടർ പറഞ്ഞു അതങ്ങ് എടുത്ത് കളയാന്ന് പറഞ്ഞു. അങ്ങനെ മോനുക്കുട്ടൻ്റെ ഒരു പല്ല് എടുത്ത് കളഞ്ഞു. അത് എടുത്തു കളഞ്ഞപ്പം ശരിക്കും എനിക്ക് ഭയങ്കര പേടിയും വിഷമമായിരുന്നു. ഞാൻ കൊച്ചോളെ കൂടെ വിളിച്ചോണ്ടാ പോയത്. പക്ഷെ അവന് ഭയങ്കര ഇതായിട്ട് നല്ല ഇതായിട്ട് ഇരുന്നു കേട്ടോ. പക്ഷേ പുറത്ത് പല്ലെടുത്തിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് കുഞ്ഞിന് വല്ലായ്മ വന്ന്. പിന്നെ ഞങ്ങൾ എനിക്ക് എടുക്കാൻ പറ്റില്ലല്ലോ, ഞാൻ പിന്നെ കടയിലെ വിനുവിനെ വിളിച്ചു. വിനു വന്ന് പിന്നെ ജ്യൂസൊക്കെ മേടിച്ചു കൊടുത്ത് പിന്നെ അങ്ങ് നോർമലായി.
അങ്ങനെ ഒരു അവന് അത്രയും വേദന ഉണ്ടായിട്ടും അവനെ അങ്ങനെ കരഞ്ഞോ ബഹളം വെച്ചോ ഒന്നുമില്ല. അതാ ഞാൻ പറഞ്ഞത്. ഇന്ന് പല്ലെടുക്കാൻ നേരത്തെ എന്നോട് ഇങ്ങനെ പറഞ്ഞു. പക്ഷെ എനിക്ക് പേടിയാണ്. ഞാൻ ഇതുവരെ അങ്ങനെ പല്ല് ഞാൻ അവൻ ഞാനായിട്ട് അവൻ്റെ പല്ലൊന്നും പറിച്ചില്ല കേട്ടോ. മുത്തിൻ്റേതും എനിക്ക് ഓർമ്മയില്ല അങ്ങനെ ഞാൻ ചെയ്തതായിട്ട്. അവർ തന്നെ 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 ആകുമ്പോൾ നമ്മൾ ആ വേദന അഡ്ജസ്റ്റ് ചെയ്തങ്ങ് എടുക്കുമല്ലോ. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ നമുക്ക് ചോറുണ്ണാം കേട്ടോ. ബാ, ഇച്ചിരി ചോറ് തരാം. തീയലുണ്ട്, മെഴുക്കുവരട്ടിയുണ്ട്, മാങ്ങാ ചമ്മന്തിയുണ്ട്, മോര് കറിയുണ്ട്, മീൻ വറുത്തതുണ്ട്. ബാ. ഞാനിങ്ങനെയൊക്കെ പറയുമ്പോ നിങ്ങൾക്ക് തോന്നാറില്ലേ എനിക്ക് ഇച്ചിരി വട്ടുണ്ടെന്ന്? ഇച്ചിരി വട്ടൊക്കെ വേണം, ഇച്ചിരി വട്ടൊക്കെ വേണം, ഇച്ചിരി സന്തോഷങ്ങൾ വേണം, ഇച്ചിരി സമാധാനം വേണം, ഒരുപാട് ചിരിക്കണം, ഒരുപാട് സമാധാനം വേണം. എന്നല്ലേ മനുഷ്യനും ജീവിക്കാൻ പറ്റുള്ളൂ. ഇതൊന്നുമില്ലാതെ വെറുതെ കടിച്ചു പിടിച്ചു ഇങ്ങനെ ഇരുന്നിട്ട് എന്തുവാ കാര്യം അല്ലേ? അപ്പോ ബാ, ഞാൻ ഈ ഒരൊറ്റ സ്പൂണ് ചോറേ എടുക്കുന്നുള്ളൂ കേട്ടോ. വിശപ്പ് തീരെ ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല, വിശപ്പൊക്കെ ഇച്ചിരൊക്കെ ആയി. ഇപ്പൊ എന്താന്ന് വെച്ചാലേ എനിക്ക് ഈ ചമ്മന്തിയും കണ്ടോ, ഈ ചമ്മന്തിയും എൻ്റെ പ്രിയപ്പെട്ട മിക്കോരട്ടിയൊക്കെ കാണുമ്പോഴേ എനിക്കിച്ചിരി വിശപ്പൊക്കെ തോന്നും. ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും ഒക്കെ കൂടാ കേട്ടോ. നമുക്ക് മോനുകുട്ടന് ചോറ് വേണമെന്ന് പറഞ്ഞു വന്നില്ല, ഇതുവരെയും വിളിച്ചു വന്നില്ല, ഇപ്പൊ വരും. ഞാൻ എനിക്ക് വിളമ്പ് കേട്ടോ, അവന് ഞാൻ വിളമ്പിയില്ല. അവന് കറികൾ എന്തൊക്കെ വേണമെന്ന് വന്ന് ചോദിക്കട്ടെ. നമുക്ക് ഇച്ചിരി തീയൽ, തീയലാണ് എന്നെ പ്രലോഭിപ്പിച്ചത് കേട്ടോ. മുരിങ്ങയ്ക്ക തീയലാണേ. അതിനകത്ത് മുരിങ്ങയ്ക്ക എന്ത് ചെയ്യാൻ ചോദിച്ചാൽ ഞാനിപ്പോൾ കാണിച്ചു തരാം. മുരിങ്ങയ്ക്കേ ഉള്ളൂ. വേണ്ട കണ്ടോ, മുരിങ്ങയ്ക്ക തീയൽ. മോരുകറിയുണ്ട്, എനിക്ക് വേണ്ട. എനിക്ക് തീയലുണ്ടെങ്കിൽ പിന്നെ എനിക്ക് വേറൊന്നും വേണ്ട. ഞാൻ എത്ര വേണേലും തീയൽ കൂട്ടും. ഇപ്പം നമ്മളിന്ന് പൈനാപ്പിൾ മേടിക്കാൻ ചെന്നപ്പോഴത്തേക്ക് അവിടെ നെല്ലിക്കായും എല്ലാം ഉപ്പിലിട്ടതുണ്ട് കേട്ടോ. അപ്പം നെല്ലിക്ക, വലിയ നെല്ലിക്ക ഉപ്പിലിട്ടത് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് നെല്ലിക്ക കഴിക്കണമെന്നൊക്കെ തോന്നിയായിരുന്നു. പക്ഷേ ഞാൻ വാങ്ങിച്ചില്ല, കാരണം ഇവിടെ നെല്ലിക്ക ഉപ്പിലിട്ടത് ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ ഒരു നെല്ലിക്കായും കൂടെ എടുക്കാം എന്ന് വിചാരിച്ച് ഇതാണ് നമ്മുടെ സ്വന്തം നെല്ലിക്ക. അപ്പം അതും പിന്നെ എനിക്കിന്ന് കഞ്ഞി വെള്ളം കുടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. ഞാൻ ഇച്ചിരി ഉപ്പിട്ട് വെച്ചേക്കോ ഗ്ലാസ്സിനകത്ത് കേട്ടോ. ഇങ്ങനെ കഞ്ഞിവെള്ളം ഒഴിക്കട്ടെ. നമ്മൾ വെള്ളേരിയാണ് വെച്ചിരുന്നത്, അതുകൊണ്ട് കഞ്ഞിവെള്ളത്തിന് വലിയ കളറൊന്നുമില്ല. ഇന്ന് നമ്മുടെ അത്താഴം ഇതാണ്. എൻ്റെ ചക്കര മുത്തുമണികളൊക്കെ സമാധാനമായിട്ട് സന്തോഷമായിട്ട് ആഹാരമൊക്കെ കഴിച്ചിരിക്കുക കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. ടാറ്റാ.